പൗലോസ് ശ്ലീഹ എബ്രായർക്കെഴുതിയ ലേഖനം പന്ത്രണ്ടാം അധ്യായം പതിനെട്ട് മുതൽ ഇരുപത്തിനാല് വരെ തിരുവചനങ്ങൾ. ബർക്കുമോർ, നിങ്ങൾ അടുത്തു വന്നിരിക്കുന്നത് എരിഞ്ഞു കത്തുന്നതും സ്പർശനീയവുമായ അഗ്നിയോടോ അന്ധകാരത്തോടോ കാർമേഘത്തോടോ കൊടുങ്കാറ്റിനോടോ അല്ല, കാഹളധ്വനിയോടോ വാക്കുകളുടെ ശബ്ദത്തോടോ അല്ല. അവ കേട്ടവർ ഇനി തങ്ങളോട് ദൈവം സംസാരിക്കാതിരിപ്പാനായി ഒഴിഞ്ഞുമാറി. ഒരു മൃഗമെങ്കിലും പർവ്വതത്തോട് അടുത്തു വന്നാൽ അതിനെ കല്ലെറിഞ്ഞു കൊല്ലണം എന്ന് കൽപ്പിക്കപ്പെട്ടിരുന്നത് അവർക്ക് സഹിപ്പാൻ കഴിഞ്ഞിരുന്നില്ല. ഞാൻ പേടിച്ച് വിറയ്ക്കുന്നു എന്ന് മോശ പറഞ്ഞതുപോലെ ആ ദൃശ്യം അത്ര ഭയങ്കരമായിരുന്നു. എന്നാൽ നിങ്ങളാകട്ടെ സെഹിയോൻ പർവ്വതത്തോടും ദൈവത്തിൻ്റെ നഗരമായ സ്വർഗീയ യെരൂശലേമിനോടും അനേകായിരം മാലാഖമാരുടെ ഗണത്തോടും സ്വർഗത്തിൽ പേരെഴുതപ്പെട്ടിരിക്കുന്ന ആദ്യജാതന്മാരുടെ സഭയോടും സർവരുടെയും ന്യായാധിപനായ ദൈവത്തോടും പരിപൂർണത പ്രാപിച്ച നീതിമാന്മാരുടെ ആത്മാക്കളോടും പുതിയ നിയമത്തിൻ്റെ മധ്യസ്ഥനായ യേശുവിനോടും ഹാബേലിൻ്റെ രക്തത്തെക്കാൾ വിശിഷ്ടമായി സംസാരിക്കുന്ന തൻ്റെ രക്തത്തളിപ്പിനോടുമത്രേ അടുത്തു വന്നിരിക്കുന്നത്. കർത്താവും രക്ഷിതാവുമായ മിശിഹ, പിശാചുക്കളുടെ വഞ്ചനയിൽ നിന്നും ദുഷ്ടസൈന്യങ്ങളിൽ നിന്നും ഞങ്ങളെ സ്വാതന്ത്ര്യപ്പെടുത്തി രക്ഷിക്കണമേ. ആമേൻ.